കുഞ്ചിയമ്മ യാസ്തു പഞ്ചപുത്ര പഞ്ചമോ കോമള കുഞ്ചുരേവ. കുഞ്ചിയമ്മ യാസ്തു പഞ്ചപുത്ര പഞ്ചമോ കോമള കുഞ്ചുരേവ. പേടിക്കണ്ട, ഇച്ചിരി പാടാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മലയാള ബാലകവിതയാണ്. വേറൊന്നുമല്ല, kunjiyammakkanju makkalane, അതിൽ അഞ്ചാമൻ ഓമന കുഞ്ചുവാണ് എന്ന് പറയുന്ന ആ ഒരു ബാലകവിതയുണ്ടല്ലോ, അതിൻ്റെ സംസ്കൃതമാണ് ഈ ചൊല്ലിയത്. ഇച്ചിരി പാടാണ് ചൊല്ലാൻ. ഇത്തരത്തിൽ മലയാളത്തിലെ ബാലകവിതകളൊക്കെ സംസ്കൃതത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് ശങ്കരനാരായണൻ മാഷ്.
സുന്ദരഗജമേകം സക്തോഹം കില ബാല്യാത് പ്രഭൃതി സദാ ഹി ഗജവിഷയേ. അമ്പലഗോപുരനടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്ക് ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.
ഇടപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാളും എറണാകുളം ജില്ലാ ഹയർ സെക്കൻഡറി സ്കൂൾ കോർഡിനേറ്ററുമായ എ ശങ്കരനാരായണൻ 20 ബാലകവിതകൾ സംസ്കൃതത്തിലേക്ക് മൊഴിമാറ്റിയിട്ടുണ്ട്. ഇതിന് പിന്നിൽ പ്രത്യേക ഉദ്ദേശവുമുണ്ട്. സംസ്കൃതം ആദ്യമായി പഠിക്കുന്ന കുട്ടികൾക്ക് ഭാഷ എളുപ്പമാക്കുക. ഓരോ ബാലകവിതകളും അതിൻ്റെ ഈണത്തിനും പ്രാസത്തിനും അനുസരിച്ചാണ് മൊഴിമാറ്റുന്നത്. ചില കവിതകളുടെ വാക്കുകൾ കൃത്യമായി കിട്ടാൻ ആഴ്ചകൾ എടുക്കുമെന്ന് മാഷ് പറയുന്നു. കാരണം സംസ്കൃതത്തിൽ ഒരേ അർത്ഥമുള്ള പല വാക്കുകളുണ്ട്. അതിൽ കവിതയുടെ പ്രാസത്തിനും ഈണത്തിനും അനുസരിച്ച് കിട്ടണം.
എനിക്ക് ശരിക്കും അക്കാദമിക്കിൽ നല്ലൊരു അനുഭവമാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത് തന്നെ ഇപ്പം ഇങ്ങനെ പലയിടത്തും ഈ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ എനിക്ക് തന്നെ കിട്ടുന്നു, ഞാൻ അയക്കുന്നതൊക്കെ എന്ന് പറഞ്ഞ പോലെ പലതും ഇങ്ങനെ ഇതിലൊക്കെ പോകുമ്പോൾ സോഷ്യൽ മീഡിയ വഴി പോയി കഴിഞ്ഞാൽ പലവരും ഇങ്ങോട്ട് അയച്ചു തരും, അത് ചൊല്ലിയിട്ടും മറ്റൊക്കെ വരും. പിന്നെ ഇതുപോലെ പോകുമ്പോൾ പല കുട്ടികളും ഉപയോഗിക്കും. ഇപ്പോൾ ഇത്തവണ തന്നെ ഒരു സന്തോഷം ഉണ്ടായത് മറ്റേ ഈ സ്റ്റേറ്റ് കലോത്സവത്തിന് എടുത്തപ്പോൾ സംഘഗാനം അത് ഇരിങ്ങാലക്കുട സ്കൂളായിരുന്നു, ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ കൊണ്ടുപോയിരുന്നു. അവരെന്നിട്ടത് എ ഗ്രേഡൊക്കെ കിട്ടുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അവരെന്നിട്ട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾക്കത് ഇത് കിട്ടി. നമുക്ക് ഒരു സന്തോഷമാണ്. കാരണം എന്തായാലും അങ്ങനെ
സാറ് ചിട്ടപ്പെടുത്തിയായിരുന്നോ അത്?
പാട്ട് ഞാൻ ചിട്ടപ്പെടുത്തിയില്ല, പാട്ട് എഴുതി വരികൾ എൻ്റെ ആയിരുന്നു.
മാഷ് പരിഭാഷപ്പെടുത്തിയ മറ്റൊരു ബാലകവിതയാണ് കാക്കേ കാക്കേ കൂടെവിടെ. എല്ലാവർക്കും അറിയല്ലേ? അതിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്, ഞാനൊന്ന് നോക്കട്ടെ. കാക കാക നീട ക്വ നീടേ കിതേ ശിശുരസ്തി ശിശവേ ഭോജ്യം അദാസ്യം ചേത് രോദനം കുര്യത് സോപി ശിശു. എനിക്കിത്തിരി പാടാണ്, ശരിയാണോ എന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെയാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. നമ്മൾ വളരെ ഈസിയായി ചൊല്ലുന്ന ഒരു സംസ്കൃത പരിഭാഷയാണ്, ആ പദ്യത്തിൻ്റെ പരിഭാഷയാണ് ഇപ്പം ഞാൻ ചൊല്ലിയത്. കുറച്ച് പാടാണ്, സംസ്കൃതം അറിയാവുന്നവർക്കറിയാം, ഞാൻ ചൊല്ലിയതിലും മിസ്റ്റേക്ക് കാണാം. കേന്ദ്ര സംസ്കൃത സർവകലാശാലയിലെ സ്കോളറായിട്ടുള്ള അനുഷ ചിന്മയയുടെ ആവശ്യപ്രകാരമാണ് ശങ്കരനാരായണൻ മാഷ് കവിതകൾ പരിഭാഷപ്പെടുത്താൻ തുടങ്ങിയത്.
പിന്നെ ഇത് ഹോബിയായി. 2 വർഷമായി കവിതകൾ പരിഭാഷപ്പെടുത്താൻ തുടങ്ങിയിട്ട് ഓരോ കവിതകളും മറ്റ് അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കാനും തുടങ്ങിയിട്ടുണ്ട്. സംസ്കൃത അധ്യാപകനായ ശങ്കരനാരായണൻ മാഷ് 4 വർഷം മുമ്പാണ് ഇടപ്പള്ളി സ്കൂളിൽ പ്രിൻസിപ്പലായി എത്തിയത്. Tripunithura government Samskrita higher secondary school principal in charge ആയിരുന്നപ്പോഴാണ് പരീക്ഷണം തുടങ്ങിയത്. 2005-ൽ ONVയുടെ തീരെ ചെറിയ ശബ്ദങ്ങൾ ഇതിലായിരുന്നു തുടക്കം. വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാൽ, കാക്ക, വയലാറിൻ്റെ അശ്വമേധം, ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി, ഇന്നലെ നീയൊരു സുന്ദരരാഗമായി, ആബേലച്ചൻ്റെ പരിശുദ്ധാത്മാവേ തുടങ്ങിയവയും സംസ്കൃതത്തിൽ അവതരിപ്പിച്ചു. തൃശൂർ കൊടകരയിൽ മാഷിൻ്റെ കാഞ്ഞിരപ്പറമ്പ് മഠം വീട്ടിൽ അപൂർവ ഗ്രന്ഥങ്ങളുടെ ശേഖരമുണ്ട്. ബോംബെ ഡാവിഞ്ചി പബ്ലിഷേഴ്സ് കല്ലച്ചിൽ അച്ചടിച്ച് 1893-ൽ പ്രസിദ്ധീകരിച്ച രണവീര രത്നാകരം, 1848-ലെ സംസ്കൃത ബൈബിൾ, മോഷണത്തെ വിശകലനം ചെയ്യുന്ന ധർമ്മചൗര്യ രസായനം തുടങ്ങിയവ കൂട്ടത്തിലുണ്ട്. 2000 പുസ്തകങ്ങളും 8000 പുസ്തകങ്ങളുടെ ഡിജിറ്റൽ കോപ്പികളുമുണ്ട്. സംസ്കൃതം പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ളതാണ് ഈ ബാലകവിതകൾ.
അന്വിഷ്യായാമി ദേവാലയപുരതോ ത്വാമന്വിഷ്യാമി.